പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. നെഹ്റു സംവരണത്തിന് എതിരായിരുന്നു എന്ന് പറയുന്നതിനിടയിൽ സംവരണം നൽകിയിരുന്നെങ്കിൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർ ഇന്ന് പാർലമെന്റിൽ ഉണ്ടാകുമായിരുന്നെന്നും പ്രധാനമന്ത്രി പറയുന്നുണ്ട്. ഈ പ്രസംഗത്തെ കടുത്ത ഭാഷയിൽ തന്നെയാണ് പ്രതിപക്ഷം നേരിട്ടത്. പ്രതിപക്ഷ നേതാക്കളൊക്കെ മോദിയെ കടന്നാക്രമിക്കുകയാണ് മോദിയുടെ ആ പരാമർശത്തിൽ. ശിവസേന താക്കറെ വിഭാഗത്തിന്റെ എം പിയും മുഖ്യ വക്താവുമായ സഞ്ജയ് റാവത്ത് രൂക്ഷമായി തന്നെയാണ് മോദിയെ വിമർശിക്കുന്നത്. കോൺഗ്രസിനെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഭയമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സഞ്ജയ് റാവത്ത് ബി ജെ പിയെ കടന്നാക്രമിക്കുന്നത്. ഇന്നും ബി ജെ പിക്ക് കോൺഗ്രസിനെ ഭയമാണ്. കോൺഗ്രസ് ഇന്ത്യ നയിക്കുമോ എന്ന ഭയമുണ്ട്. നാനൂറ് സീറ്റുകൾ നിങ്ങളുടെ ധൈര്യത്തിലും ശക്തിയിലും ലഭിക്കുമെന്ന് നിങ്ങൾ പറയുന്നു. പിന്നെ എന്തിനാണ് കഴിഞ്ഞ പത്ത് വർഷമായി നിങ്ങൾ കോൺഗ്രസിനെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്? എന്തിനാണ് അൻപത് അറുപത് വർഷത്തെ ചരിത്രം മറ്റൊരു രീതിയിൽ ജനങ്ങളുടെ മുന്നിൽ ആവർത്തിക്കുന്നത്? എന്തിനാണ് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് നിങ്ങൾ ഇടയ്ക്കിടെ പറയുന്നത്? നിങ്ങൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കൂ. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ എവിടെയും മണിപ്പൂരിനെ പരാമർശിച്ചിട്ടില്ല എന്നും അദ്ദേഹം മോദിയെ വിമർശിച്ചുകൊണ്ട് പറയുന്നുണ്ട്. കോൺഗ്രസ് കാരണം രാജ്യം എങ്ങനെ വിഭജിക്കപ്പെട്ടു എന്നാണ് നിങ്ങൾ പറയുന്നത്. അതേ നിങ്ങൾ മണിപ്പൂർ വിഭജിക്കപ്പെട്ടിരിക്കുകയാണെന്ന സത്യം നിങ്ങൾ കണ്ടിട്ടും മൈൻഡ് ചെയ്യുന്നില്ല എന്നും സഞ്ജയ് റാവത്ത് പറയുന്നുണ്ട്. മണിപ്പൂരിനെ കുറിച്ച് നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ചെറിയ വേദന പോലും ഉണ്ടാകുന്നില്ല എന്നത് ദുഃഖകരമാണെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. കാശ്മീരി പണ്ഡിറ്റുകളെ കുറിച്ച് നിങ്ങളൊരു അക്ഷരം മിണ്ടുന്നില്ല. കാശ്മീരി പണ്ഡിറ്റുകളുടെ പേരിൽ നിങ്ങൾ രണ്ടായിരത്തി പതിനാലിൽ വോട്ട് ചോദിച്ചു. എന്നാൽ നിങ്ങൾ ഇപ്പോൾ അവരെക്കുറിച്ച് ഒന്നും സംസാരിക്കുന്നില്ല. ചൈന ലഡാക്കിൽ പ്രവേശിച്ചതിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കുന്നില്ല. എന്നാൽ നിങ്ങളുടെ നാവിൽ ഇപ്പോഴും പണ്ഡിറ്റ് നെഹ്റുവും കോൺഗ്രസും മാത്രം. ആ നാമങ്ങൾ നിങ്ങൾ ഇപ്പോഴും ജപിച്ചുകൊണ്ടേ ഇരിക്കുകയാണെന്നും സഞ്ജയ് റാവത്ത് കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ മോദി രാമനെ മറന്നിരിക്കുന്നു. ഇപ്പോൾ നാവിൽ കോൺഗ്രസ് മാത്രമാണെന്നും മോദിയെ പരിഹസിച്ചുകൊണ്ട് സഞ്ജയ് റാവത്ത് പറയുന്നുമുണ്ട്.